ഇനി നമ്മൾ പോകുന്നത് മിസോറാമിലേക്കാണ്. ഭാരതത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി വൻ മലനിരകൾ നിറഞ്ഞ മിസോറാമിലേക്കും റെയിൽപാത നിർമ്മിച്ചിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ സമഗ്ര വികസനമാണ് ഇതിലൂടെ റെയിൽവേ ലക്ഷ്യമിടുന്നത്. മിസോറാം റെയിൽപാത പ്രധാനമന്ത്രി നേരിട്ടെത്തി നാളെ ജനങ്ങൾക്കായി സമർപ്പിക്കും. ഇച്ഛാശക്തി കൊണ്ട് മാത്രം പൂർത്തിയാക്കിയ മിസോറാം റെയിൽപാതയുടെ വിശേഷങ്ങളാണ് പുത്തൻപുലരിയിൽ ഇനി. ആർ രാജീവ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പ്രകൃതി കനിഞ്ഞു നൽകിയ സൗന്ദര്യം കൊണ്ട് ശ്രദ്ധേയമാണ് മിസോറാം. തലയുയർത്തി നിൽക്കുന്ന ഒട്ടനവധി മലനിരകളാണ് മിസോറാമിൻ്റെ പ്രത്യേകത. ആ മലനിരകളെ കീറിമുറിച്ചാണ് ഈ റെയിൽപാളം ഇങ്ങനെ കടന്നു പോകുന്നത്. NDA കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയ ശേഷമാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ റെയിൽപാത എന്ന സ്വപ്നത്തിന് ചിറക് വിരിച്ചത്. സ്വപ്നം എന്ന് വെറുതെ ആലങ്കാരികമായി പറയുന്നതല്ല. ഈ മലനിരകൾ കടന്ന് ഇവിടേക്ക് ട്രെയിൻ എത്തുമെന്നത് മിസോറാം നിവാസികൾ സ്വപ്നം പോലും കണ്ടിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത്രമേൽ വെല്ലുവിളികളാണ് പാതയുടെ നിർമ്മാണത്തിൽ ഇവിടെ റെയിൽവേയും നേരിട്ടത്. വർഷത്തിൽ 8 മാസത്തോളം നീളുന്ന കനത്ത മഴ, അതിശൈത്യം, തുടർച്ചയായ മണ്ണിടിച്ചിൽ, ഇങ്ങനെ നീളുന്നു പ്രതിസന്ധികൾ. വർഷത്തിൽ പലപ്പോഴും 4 മാസമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞത്. കൊടുന്തണുപ്പിലും ആ സമയത്ത് റെയിൽവേ ജീവനക്കാർ വിശ്രമമില്ലാതെ ജോലിയെടുത്തു. മിസോറാമിലെ സാരംഗിൽ റെയിൽവേ നിർമ്മിച്ച ഈ പാലം കണ്ടാൽ തന്നെ മനസ്സിലാകും എത്രത്തോളം വലിയ വെല്ലുവിളികളാണ് റെയിൽവേ ഈ പാതയുടെ നിർമ്മാണത്തിൽ നേരിട്ടതെന്ന്. വനങ്ങളാൽ ചുറ്റപ്പെട്ട മേഖലകളിൽ നിർമ്മാണ സാമഗ്രികൾ എത്തിക്കുന്നതും വെല്ലുവിളിയായി. 51.38 കിലോമീറ്റർ നീളത്തിലാണ് റെയിൽപാത മലനിരകളിലൂടെ നിർമ്മിച്ചിരിക്കുന്നത്. ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ ഒരു പാത യാഥാർത്ഥ്യമാകുമ്പോൾ അതിനു പിന്നിൽ ഒട്ടേറെ പേരുടെ ഇച്ഛാശക്തി കൂടിയുണ്ട്. തോൽപ്പിക്കാൻ നോക്കിയ പ്രകൃതിയെ പുഞ്ചിരിയോടെ നേരിട്ടവർ, പിന്മാറാൻ ഒരുക്കമല്ലെന്ന പ്രവൃത്തിയിലൂടെ മാത്രം തെളിയിച്ചു തന്നവർ. ഇവർക്കൊപ്പം കേന്ദ്ര സർക്കാരിൻ്റെയും ഇന്ത്യൻ റെയിൽവേയുടെയും അകമഴിഞ്ഞ പിന്തുണ കൂടിയാണ് ഈ വലിയ നേട്ടങ്ങൾക്ക് പിന്നിൽ.
Actually, if it is a very strong, only cutting will be the difficulty. Now here the rocks are soft and soft and porous, and siltstone soft land is there. So once we cut that rock, so you can see that again it has to be put a concrete and grouting to be done and to strengthen that existing rock. Normally it will be strengthened by the nature, by the trees and these things. Then we need to do over and above, technically we need to do that. And the manpower side, local trained manpower is not available, being inexperience of infrastructure work in this area. So we need to bring the laborer from the other side, like Bihar, Orissa, Tamil Nadu or Delhi somewhere. So those manpower, there is a problem to retain them here because of the facilities, availability of non-availability of these facilities. So they often go back to their native, they will not come back. And it is a project itself, it's a 2014 we started, and it continued to work in so many years. So the laborer also keep on having going, and again new laborers should be brought it. And the heavy machinery is also not available in this area to hire or something. So those machineries also we have to brought it from the long distances. And if anything in between the heavy machineries got repaired, again I need to have a trained manpower from the other places. It need to come and go. So overall it is a very, very costly work to execute. These are all brings more challenges to the work. So railway intended to complete it at any cost, irrespective of these difficulties.
50 തുരങ്കങ്ങളും 150ഓളം പാലങ്ങളും നിർമ്മിച്ചാണ് മിസോറാം തലസ്ഥാനമായ ഐസോളിനെ കൂടി railway സ്വന്തമാക്കിയത്. ഇതിൽ നിന്ന് തന്നെ എത്രത്തോളം വെല്ലുവിളികൾ railway നേരിട്ട് വന്ന മനസ്സിലാക്കാൻ കഴിയും. ഭൂകമ്പത്തെ പോലും പ്രതിരോധിക്കാൻ കഴിയുന്ന രീതിയിലാണ് റെയിൽപാത നിർമ്മിച്ചിരിക്കുന്നത്. പുതിയ പാത നിലവിൽ വരുന്നതോടെ മിസോറാമിലെ ജനങ്ങളുടെ യാത്രാസമയവും ചെലവും ഗണ്യമായി കുറയും. അസമിലെ സിൽച്ചാറിൽ നിന്നും 3 മണിക്കൂർ കൊണ്ട് മിസോറാമിന്റെ തലസ്ഥാനമായ ഐസ്വാളിലേക്ക് എത്താൻ കഴിയും. ചെങ്കുത്തായ മലനിരകളിലൂടെ നിലവിൽ റോഡ് മാർഗം 12 മണിക്കൂർ സഞ്ചരിച്ചാണ് ഐസ്വാളിൽ എത്താൻ കഴിയുക.
This line is mainly connecting, the aim of this line is connecting the entire northeast to the Guwahati. Guwahati was Assam headquarters, was the end of our, that is the entry point of the north frontier area. So we want to further extend deep into the all the states of the north east line.
So now this line exactly connects the Aizawl. It is a very around 15 kilometer away from the main thing, but this is where the main area, closer to airport also. So now by using the earlier the from the Silchar only the people used to come by the road. It takes a lot of time, around 10 hours or 12 hours used to take it. So people will be facing difficulty. The tourist can come only through the airport, and by road they are not preferring due to the long journey and uncertainty in the roads. So now it has been cleared. So now the Mizoram state headquarter is in the railway map.
ഈ ട്രെയിൻ സൈറങ്ങിൽ നിന്ന് നീങ്ങുന്നത് ചരിത്രത്തിലേക്ക് കൂടിയാണ്. ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയത് യാഥാർത്ഥ്യമാക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ കൂടി റെയിൽവേയുടെ ഭാഗമാക്കുമ്പോൾ ഇവിടുത്തെ സമ്പൂർണ്ണമായ വികസനം കൂടിയാണ് റെയിൽവേയും അതുപോലെ കേന്ദ്ര സർക്കാരും ലക്ഷ്യമിടുന്നത്. മ്യാൻമാറുമായും ബംഗ്ലാദേശുമായും അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ് മിസോറാം. അതുകൊണ്ട് തന്നെ സായുധ സേനകൾക്കും ഈ റെയിൽപാത ഏറെ ഗുണകരമാണ്. സൈന്യത്തിന് അതിവേഗം അതിർത്തി പ്രദേശങ്ങളിലേക്ക് എത്തിപ്പെടാനും സാധന സാമഗ്രികൾ ഇവിടെ എത്തിക്കാനും കഴിയും. മിസോറാമിലെ ടൂറിസം സാധ്യതകൾക്കും ഈ റെയിൽപാത പുത്തൻ ഉണർവേകുമെന്ന കാര്യത്തിൽ സംശയമില്ല. യാത്രാക്ലേശം പരിഹരിക്കപ്പെടുന്നതോടെ വിനോദസഞ്ചാരികളുടെ ഒഴുക്കായിരിക്കും ഇവിടേക്ക്. ഈ മലനിരകൾ തന്നെയാണ് മിസോറാമിലേക്ക് വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്നത്. എന്നാൽ യാത്രാ ചെലവ് കൂടുതലായതിനാൽ അത്ര വലിയ വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് ഇവിടേക്കില്ല. തണുപ്പും കോടമഞ്ഞ് പുതച്ച വൻ മലനിരകളും ഗോത്രവർഗ സംസ്കാരവുമൊക്കെ മിസോറാമിൻ്റെ പ്രത്യേകതയാണ്. പുതിയ റെയിൽപാത വരുന്നതോടെ കുറഞ്ഞ ചെലവിൽ ഇവിടെയെത്തി വിനോദസഞ്ചാരികൾക്ക് മിസോറാമിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ കഴിയും. പരീക്ഷണ ഓട്ടത്തിനായി ട്രെയിൻ എത്തിയപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഇവരുടെ ഈ ആവേശം.
Rel rawn lut tur hi ka hlim lutuk. Ya, a chhan chu i enge awlsam takin man tlawm zawkin hahdam takin i hmun hla zawk kan zin thei dawn a, chuvang chuan a hlimawm ka ti a, lawmawm ka ti.
ഓരോ railway സ്റ്റേഷനുകളിലേക്കും ട്രെയിൻ കാണാനായി ഗ്രാമവാസികൾ എത്തും. ബോഗികളിൽ തൊട്ടുനോക്കി നിന്നവരെ കോച്ചിനുള്ളിലേക്ക് കടത്തിവിട്ട് റെയിൽവേയും ഇവരുടെ സന്തോഷത്തിനൊപ്പം നിൽക്കുന്നു. ഇവിടെ സെൽഫി എടുത്തും മറ്റും സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത് ആഘോഷമാക്കുകയാണ് മിസോറാം ജനത. ചരിത്രത്തിലാദ്യമായാണ് മിസോറാം തലസ്ഥാനമായ ഐസ്വാളിലേക്ക് ഒരു ട്രെയിൻ എത്തുന്നത്. അതിൻ്റെ സന്തോഷത്തിലാണ് മിസോറാം ജനതയും. ആ ട്രെയിനിലെത്തി സെൽഫി എടുത്തും മറ്റും ആഘോഷങ്ങൾ പങ്കുവെക്കുന്ന കുടുംബങ്ങളെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. 2014 നവംബറിലാണ് പദ്ധതിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിട്ടത്. 8000 കോടി രൂപയ്ക്ക് മുകളിൽ ഈ റെയിൽപാത നിർമ്മാണത്തിന് ചെലവായി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ സമഗ്രമായ വികസനം കൂടിയാണ് വെല്ലുവിളികൾ മറികടന്നും ഈ പാതയുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിച്ചത്.
So it is the entire money is given by the central government. It is a railway project. There is no other contribution. It is a railway project. It is a 8,000 crore, 8,075 crore approximately it has been spent. It is going on. Fund wise, there is no crunch. Only the projects, the feasible, strategically important, socially, economically important projects we continue to execute.
മറ്റു സംസ്ഥാനങ്ങളിലും കൂടുതൽ പാതകൾ തുറക്കുന്നതോടെ 2030-നകം വികസനത്തിൽ വൻ കുതിപ്പ് ഇവിടേക്ക് എത്തിക്കാൻ കഴിയും. മിസോറാമിന്റെ വികസനത്തിന് കേന്ദ്ര സർക്കാർ നൽകിയ ഈ റെയിൽപാത രാജ്യത്തിന് സമർപ്പിക്കാൻ പ്രധാനമന്ത്രി നേരിട്ടെത്തും. അതിനായുള്ള കാത്തിരിപ്പിലാണ് മിസോറാം ജനത.